ജില്ലാ പഞ്ചായത്ത് നെടുങ്കണ്ടം ഡിവിഷൻ യുഡിഎഫ് സ്ഥാനാർത്ഥി ഗ്രേസി ജോയിയുടെയും ജില്ലാ ഡിവിഷന് കീഴിൽ വരുന്ന ആറ് ബ്ലോക്ക് ഡിവിഷനുകളിലെയും നെടുങ്കണ്ടം, ഉടുമ്പൻചോല, സേനാപതി പഞ്ചായത്തുകളിലെ 48 വാർഡുകളിലെയും തെരഞ്ഞെടുപ്പ് പ്രചരണാർഥമുള്ള സ്ഥാനാർത്ഥി സംഗമം നെടുങ്കണ്ടം വികസന സമിതി സ്റ്റേജിൽ നടന്നു. കേരള കോൺഗ്രസ് ചെയർമാൻ പി.ജെ. ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വനനിയമം, സിഎച്ച്ആർ, ഭൂപതിവ് ചട്ടഭേദഗതി, കെട്ടിട ക്രമവൽക്കരണം തുടങ്ങിയ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിച്ച ഇടുക്കിയെ തകർക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ പ്രതികരിക്കുവാൻ ലഭിച്ചിരിക്കുന്ന അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ജോസഫ് വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു.
പട്ടയ നടപടികൾ ത്വരിതപ്പെടുത്തുവാൻ ഓരോ നിയോജകമണ്ഡലത്തിലും എംഎൽഎമാരുടെ നേതൃത്വത്തിൽ യോഗം. തൊടുപുഴയിലെ യോഗം തൊടുപുഴ ടൗൺ ഹാളിൽ ചേർന്നു വിശദമായി ചർച്ച ചെയ്തു. അപ്പം നമുക്ക് ഞാൻ വളരെ വൈകിയിരിക്കുന്നതുകൊണ്ട്.
കെപിസിസി രാഷ്ട്രീയ വക്താവ് ഡീൻ കുര്യാക്കോസ് എംപി മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് ഉടുമ്പൻചോല നിയോജക മണ്ഡലം ചെയർമാൻ എം.ജെ. കുര്യൻ അധ്യക്ഷത വഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി കല്ലാർ, കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് യുഡിഎഫ് കൺവീനറുമായ പ്രൊഫസർ എം.ജെ. ജേക്കബ്, കോൺഗ്രസ് മീഡിയ വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു, കെപിസിസി സെക്രട്ടറി അഡ്വക്കേറ്റ് എം.എൻ. ഗോപി, കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ജോസ് പൊട്ടംപ്ലാക്കൽ തുടങ്ങിയ യുഡിഎഫിന്റെ വിവിധ നേതാക്കൾ പങ്കെടുത്ത് സംസാരിച്ചു. Cityvision, Nedumkandam.